കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രോഗശാന്തിക്കായിട്ടുള്ള ഒരു manthram കേൾക്കാം. അതായത് narayaneeyam ത്തിലെ എട്ടാം ദശകത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് പറയാൻ പോകുന്നത്. ഈ ശ്ലോകം സകലവിധമായ രോഗമുക്തിക്കും നമുക്ക് ജപിക്കാവുന്നതാണ്. ഈ ശ്ലോകം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് സകലവിധമായ രോഗശാന്തിക്കും പ്രയോജനപ്പെടും. ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ഈ ശ്ലോകം ചൊല്ലുമ്പോൾ രോഗശാന്തി ലഭിക്കുന്നതാണ്. narayaneeyam മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ചത് തന്നെ തൻ്റെ വാതരോഗം ശമിപ്പിക്കാൻ ഭഗവാനോടുള്ള പ്രാർത്ഥന സഫലമാവാൻ വേണ്ടിയിട്ടാണല്ലോ. narayaneeyam ത്തിൽ ഉടനീളം പറയുന്നതും അത് തന്നെയാണ്. രോഗശാന്തിയാണ് narayaneeyam ജപിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആയതിനാൽ narayaneeyam ത്തിലെ ഈ നാലുവരി ശ്ലോകം നമുക്ക് എന്നും ഭഗവാനോട് ചൊല്ലി പ്രാർത്ഥിക്കാം. ശ്ലോകം ഇപ്രകാരമാണ്: അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി പാതാലയ വാസവിഷ്ണു. ശ്ലോകത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അല്ലയോ ഗുരുവായൂരപ്പ പരമാത്മാവേ, മഹാവിഷ്ണു ഭഗവാനെ, ഈ പാത്മകൽപ്പത്തിൽ ബ്രഹ്മാവിനെ സൃഷ്ടികർമ്മങ്ങൾക്കായിട്ട് ഉണർത്തിയ അനന്തമായ മഹത്വങ്ങളുള്ള ഭഗവാനെ, അങ്ങ് എൻ്റെ രോഗങ്ങളെ മുഴുവൻ ശമിപ്പിക്കണമേ. പ്രകാരമാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നാം പ്രാർത്ഥിക്കുന്നത് ഈ വരികളാണ്. വാതാലയേശനായ നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാൻ ഈ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. ഈ ശ്ലോകം നൂറ്റിയെട്ട് തവണ ചൊല്ലാൻ സാധിച്ചില്ലെങ്കിലും ദിവസവും ഒരു പതിനൊന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ രോഗദുരിതങ്ങൾക്ക് ശമനം ലഭിക്കാനായിട്ട് ഉതകുന്നതാണ്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.